നമസ്കാരം. ശിവേട്ട എന്ന് വേണം വിളിക്കാനായിട്ട് അല്ലേ? കുടുംബ പ്രേക്ഷകരുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട താര ജോഡിയാണല്ലോ ശിവേട്ടനും അതുപോലെ അഞ്ജലി. അവരുടെ ഇന്ന് വിവാഹം എന്നാണ് കഴിഞ്ഞിരിക്കുന്നത്. എന്താണ് പറയാനുള്ളത്?
എന്താ പറയാനുള്ള, ഭയങ്കര സന്തോഷം. അവർക്ക് എന്താ ഞങ്ങളുടെ എല്ലാവിധ ആശംസകളും, എല്ലാം അടിപൊളിയാവട്ടെ. പിന്നെ Santhwanam ഇന്നലെ തീർന്നു, ഇന്നലെയായിരുന്നു ലാസ്റ്റ് എപ്പിസോഡ്. അപ്പം അത് കഴിഞ്ഞിട്ട് വീണ്ടും ഞങ്ങളുടെ സാന്ത്വനത്തിലെ കുറച്ച് പേരെ വീണ്ടും കാണാൻ പറ്റിയതിൻ്റെ സന്തോഷമുണ്ട്.
ഒരു റീയൂണിയൻ പോലെ തന്നെ അല്ലേ?
അതെ അതെ,
ഓക്കെ, ഇനി എല്ലാവരും കൂടി ഒന്നിച്ചൊരു സീരിയൽ ഉടനെ ഉണ്ടാവുമോ?
അത് എങ്ങനെയാ പറയാ,
എല്ലാരും കൂടെ ഒരുമിച്ച് ലൈക്ക് അത് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
അതെ
അല്ല, കുടുംബ പ്രേക്ഷകർക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു ഇതായിരുന്നല്ലോ, കാരണം ഇവരുടെ ആ ഒരു
അങ്ങനെ എല്ലാവരും ഒരുമിച്ചുണ്ടാവുമെന്ന് അറിയില്ല, നോക്കാം.
Santhwanam തമിഴ് വേർഷൻ 2 വരുന്നുണ്ടെന്നുള്ളൊരു ഇത് കേട്ടിരുന്നു.
ഇല്ല, അങ്ങനെ ഒന്നും അറിയില്ല, നമുക്കറിയില്ല.
മലയാളം ഉണ്ടോ പക്ഷേ അതേപോലെ?
എന്തായാലും Santhwanam 2-ല് ഞാൻ ഇല്ല, അങ്ങനെ ഉണ്ടെങ്കിൽ
ഇപ്പോൾ ബ്രോയുടെ എന്താണ് പുതിയ പ്രോജക്റ്റ്?
ഒന്നും തീരുമാനിച്ചിട്ടില്ല.
പുതിയൊന്നുമില്ല.
ഒന്നും കമ്മിറ്റ് ചെയ്തിട്ടില്ല, ഒന്നും തീരുമാനിച്ചിട്ടില്ല.
ആ ഹാ
എന്താണെങ്കിലും ആക്ടിങ് തന്നെയാണ്.
ആ
പക്ഷേ എന്താ നോക്കട്ടെ, നല്ല പ്രൊജക്റ്റ് വരുമ്പോൾ ചെയ്യാം.
Thanks കേട്ടോ, വലിയ ഉപകാരം.
ശരി ശരി ശരി, ഓക്കെ.
ഓക്കെ.